ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണല്ലേ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇൻഷാ അല്ലാ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ് ഫർള്, വാജിബ്, ഹറാമ്, സുന്നത്ത്, അതുപോലെ തന്നെ 2 തരം ഫർളുകൾ, ഫർള് ഐന്, ഫർള് കിഫായ നമ്മൾ ചർച്ച ചെയ്തു. 2 തരം കറാഹത്തുകൾ നമ്മൾ ചർച്ച ചെയ്തു. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലായിട്ട് ചോദിക്കുക. എന്നാലാണ് എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീടാണെങ്കിലും നിങ്ങൾക്ക് വീഡിയോകൾ ചെയ്തു തരാനും സംശയങ്ങൾ തീർത്തു തരാനൊക്കെ കഴിയുകയുള്ളൂ. അപ്പം എല്ലാ ദിവസവും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇന്നും പറയുകയാണ്, നിങ്ങളെന്ത് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാകും, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടാകും, സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാൻ പറ്റും. അങ്ങനെ കുറേ മാധ്യമങ്ങളുണ്ടല്ലോ. എല്ലാറ്റിലൂടെയും എല്ലാവരിലേക്കും ഇതെന്ത് ചെയ്യുക, ഇതിൻ്റെ ലിങ്കുകൾ നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം ഒരറിവ് ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അത് അറിവ് എന്ന് പറഞ്ഞാൽ പ്രകാശമാണ് അല്ലേ? ആ പ്രകാശം ഉള്ളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടും. അവർക്ക് കൂടുതൽ നന്മകൾ ചെയ്യാനും അതിലൂടെ മുന്നേറാനുമൊക്കെ അവരെ സഹായിക്കുന്ന ഒരു കാര്യമായിട്ടത് മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അപ്പം ഒരു മടിയും കൂടാതെ എല്ലാവരും ഷെയർ ചെയ്തോളൂ. All the best. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്താണ്? നമ്മൾ നിസ്കാരത്തിലേക്ക് കടക്കുകയാണ്. ആർക്കൊക്കെ നിസ്കാരം നിർബന്ധമാകും, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ഫർളുകൾ, നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. പണ്ടൊക്കെ നമ്മൾ മദ്രസയിലൊക്കെ ഇത് ഒരുപാട് പഠിച്ചതാണ്. പക്ഷേ പലപ്പോഴും നമ്മളിതൊക്കെ മറന്നുപോയിട്ടുണ്ട് അല്ലേ? ഇപ്പം എന്താണ് ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ അടുത്ത് ചോദിക്കാൻ പോകുന്നു, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുമോ? അപ്പം ഈ വീഡിയോ കാണുന്നവർ നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്രയാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എവിടെ നോക്കാതെ സത്യസന്ധമായിട്ട് നിസ്കാരത്തിൻ്റെ ഫർളുകൾ ഇത്ര എന്നൊന്ന് ടൈപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാൻ നോക്കട്ടെ ആരൊക്കെ ശരിയായിട്ടുണ്ടെന്ന്. എവിടെയും നോക്കാൻ പാടില്ല, സത്യസന്ധമായിരിക്കണം. ഓക്കെ, എനിക്കിപ്പോൾ അറിയില്ലല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും നോക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറിയില്ല. അപ്പോൾ ഏതായാലും സത്യസന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഫിഖ്ഹ് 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 എന്ന് പറഞ്ഞാൽ മദ്രസയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, കർമ്മശാസ്ത്രം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഷയം വരുന്നത് ഏത്? ഫിഖ്ഹ് അല്ല, താരീഖ്, ചരിത്രങ്ങളിങ്ങനെ കേൾക്കാൻ പറ്റും. ഫിഖ്ഹാകുമ്പോൾ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, നോമ്പിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, ഇങ്ങനെയൊക്കെ ആയിരിക്കും പോവുക. ഓക്കെ, അപ്പം അതൊന്നും ചിലപ്പോൾ പഠിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ താരീഖ് എടുക്കാൻ നല്ല എന്താണ് ഇഷ്ടമാണ്, കാരണം ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഖ്ഹിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഫിഖ്ഹ് 4 ഇനങ്ങളാണ്. ഇല അർബഅത്തി അഖ്സാമി, 4 വിധം ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ 4 വിഭാഗങ്ങൾ? അൽ ഇബാദാത്തു വൽ മുആമലാത്തു വൽ മുനാക്കഹാത്തു വൽ ജിനായാത്തു. ഈ 4 വിഭാഗങ്ങളാണ്. ഒന്ന് ഇബാദത്തുകൾ, അതായത് നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, അതിനെയൊക്കെ പറ്റി പറയുന്ന ഒരു വിഭാഗം. മുആമലാത്തുണ്ട്. മുആമലാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവട കാര്യങ്ങൾ പറയുന്ന, അതിനെപ്പറ്റി സംവദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ബൈ, വിൽപ്പന, അതുപോലെ തന്നെ വാങ്ങൽ, അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾ. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് മുനാക്കഹാത്ത്. മുനാക്കഹാത്ത് എന്ന് പറഞ്ഞാൽ കല്യാണത്തിനെ പറ്റി പറയുന്നത്, നിക്കാഹ്, തൊലാക്ക്, ഹുൽ, ഫസ്ഹ്, അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. നാലാമതൊരു വിഭാഗമുണ്ട്, അതാണ് ജിനായാത്ത്, കുറ്റവിഭാഗമാണ്. അതായത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് എന്താണ് പ്രതിവിധി, അത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു വിഭാഗം. ഓ അഹമ്മു ഹാദിഹിൽ അഖ്സാമി, ഈ 4 കിസ്മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? അത് ഇബാദത്താണ്. നിസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം. ഇനി വ അഫ്ളലുൽ ഇബാദാത്തി അൽ ബദനിയത്തി എന്താണ്? അസ്വലാത്തു, നോ ഡൗട്ട് അല്ലേ? ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അത് ഏതാണ്? നിസ്കാരമാണ്. നമ്മൾ മദ്രസ കാലം മുതൽ തന്നെ പഠിക്കുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു 5 നേരത്തെ നിസ്കാരം കൃത്യമായിട്ട് നിലനിർത്തിക്കൊണ്ടുപോവാൻ, അല്ലേ? ഞാൻ വിശ്വസിക്കുന്നു, I believe, നിങ്ങൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ, ഈ ക്ലാസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ അല്ല ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണമെന്നും പറഞ്ഞത്. ഒരാൾക്കെങ്കിലും കേൾക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ക്ലാസ്സുകൾ കേട്ടിട്ട് നിസ്കാരത്തെ വീണ്ടും ഒന്ന് പുനർജീവിപ്പിക്കാനും അതിലൂടെ മുന്നോട്ട് പോവാനുമൊക്കെ കാരണമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെനിക്കും ഷെയർ ചെയ്യുന്ന നിങ്ങൾക്കും ജീവിതത്തിൽ വലിയ ബെനിഫിറ്റാകും, ഒരു സംശയമില്ല. ഞാൻ പറയുന്നു, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഏത്? നിസ്കാരം. പലപ്പോഴും നമുക്ക് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ പറ്റുന്നില്ല. എന്തേ കാരണം? നമ്മൾ തിരക്കുകളാണ്, പലതരത്തിലുള്ള തിരക്കിലാണ്. നമ്മൾ ബിസിനസ് ചെയ്യുന്നു, കച്ചവടം ചെയ്യുന്നു, അല്ലേ, ഓഫീസിൽ പോകുന്നു. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, എന്ത് തിരക്കുകൾ നമുക്കുണ്ടെങ്കിലും, ഏത് തരത്തിലുള്ള തിരക്കുകൾ നമുക്കുണ്ട് എന്നുണ്ടെങ്കിലും നിസ്കാരം ഒരിക്കലും മുടക്കരുത്. എത്ര വലിയ ഓഫീസ് വർക്കാണെങ്കിലും ശരി, എത്ര വലിയ ജോലിയാണെങ്കിലും ശരി, നിസ്കാരം ഖളാ ആക്കാതെ, നിസ്കാരം ഉപേക്ഷിക്കാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സന്തോഷങ്ങളുണ്ടാകും, വലിയ വലിയ വിജയങ്ങളുണ്ടാകും, ഒരു സംശയമില്ല. പല ആളുകളും പറയലുണ്ട്, ഉസ്താദെ ഞാൻ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒക്കെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സ്ട്രെസ്സാണ്, കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, ജോലികളിൽ പ്രശ്നങ്ങളാണ്, ബിസിനസ്സിൽ പ്രശ്നങ്ങളാണ്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. നിസ്കാരം 5 വഖത്ത് നിലനിർത്തി നോക്കൂ, തീർച്ചയായിട്ടും നമുക്ക് അത് ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റായിരിക്കും. അപ്പം സാന്ദർഭികമായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും അല്ല, തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 6:30 മുതൽ 7:30 വരെ സൂമിൽ നമ്മളൊരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു 15 മിനിറ്റ് നേരം മെഡിറ്റേഷൻ ആയിരിക്കും, ധ്യാനത്തിലേക്ക് നമ്മൾ പോകുന്നു. അതുപോലെ തന്നെ 15 മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ നമുക്ക് എല്ലാ ദിവസവും ലൈവായിട്ട് എഴുതാനുള്ളൊരു സമയം തരുന്നു. അതിനുശേഷം ഒരു അരമണിക്കൂർ നേരം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള നിസ്കാരങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളൊക്കെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നു. ഇൻസൈറ്റ് ചാറ്റ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 7:30 വരെ സൂമിലുണ്ട്. എല്ലാ ദിവസവും അല്ല, സോറി, തിങ്കൾ മുതൽ വ്യാഴം വരെയാണുള്ളത്. അപ്പോൾ ഇത് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ്. 500 രൂപയാണ്, 499 രൂപയാണ് ഒരു മാസത്തേക്ക് നിങ്ങളതിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പാണ്, നിങ്ങളതിൽ ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് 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 മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും പലതരത്തിലുള്ള ചർച്ചകളുണ്ടാകും. ഗൈഡഡ് ടാസ്കുകൾ നിങ്ങൾക്ക് തരും, ഓരോ ദിവസം ചെയ്യേണ്ട ടാസ്കുകൾ തരും. അതുപോലെ തന്നെ രാത്രി നിങ്ങൾക്ക് ചെയ്യാനുള്ള മെഡിറ്റേഷൻ റെക്കോർഡഡ് ആയിട്ട് അതിൽ നമ്മൾ ഇട്ട് തരും. ഈ രണ്ട് മെഡിറ്റേഷനുകൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ല മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടുകയും നമ്മുടെ ജീവിതത്തിലെ ഡിസോർഡറുകളൊക്കെ ഓർഡറാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു മാസം വെറും 500 രൂപ. ഇതൊരു 3-4 മാസം കഴിഞ്ഞ് നമ്മളതിൻ്റെ പേയ്മെൻറ്റ് കൂട്ടും. ഇപ്പം നിങ്ങൾക്ക് 500 രൂപയ്ക്ക് എടുക്കാം 2-3 മാസത്തേക്ക് ഇൻഷാ അള്ളാ. ഒരു മാസത്തിനാണ് ഈ 499 ഫീസ് എന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ നിസ്കാരം എന്ത് ചെയ്യുക, മുടങ്ങാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്ന കാര്യം. ഓക്കെ, അപ്പോൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ലുഗത്തൻ, ഭാഷാർത്ഥത്തിൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ അദ്ദുആ, പ്രാർത്ഥനയാണ്. വശറഅൻ, സാങ്കേതികാർത്ഥത്തിൽ എന്താണ് നിസ്കാരം എന്ന് പറഞ്ഞാൽ അക്വാലുൻ വ അഫ്ആലുൻ മഖ്സൂസത്തുൻ മുഫ്തതഹത്തുൻ ബിത്തക്ബീരി മുഖ്തതമത്തുൻ ബിസ്തസ്ലീം. തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന ചില പ്രത്യേകമായ വാക്കുകളും പ്രവൃത്തികളുമാണ് നിസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വൽ മഫ്റൂലാത്തുൽ ഐനിയത്തു ഖംസുൻ ഫീ കുല്ലി യൗമിൻ വലൈല. ഓരോ രാത്രിയിലും പകലും 5 നിസ്കാരമാണുള്ളത്. എത്ര? 5 എണ്ണമാണുള്ളത് കേട്ടാ. ശുരിഅത്ത് ഇതെപ്പോഴാണ് ശറആക്കപ്പെട്ടത്? ലൈലത്തൽ ഇസ്രാഇ ബഅദ നുബുവ, നുബുവത്തിന് ശേഷം ഇസ്രാഇൻ്റെ രാത്രിയിൽ. എത്ര വർഷം കഴിഞ്ഞിട്ടാണ് നുബുവത്തിന് ശേഷം? 10 വർഷവും 3 മാസവും കഴിഞ്ഞിട്ടാണ്. ലൈലത്ത് സബഇൻ വൈശിരീന, റജബ് 27-ൻ്റെ, റജബ് വരുന്നു, വരാൻ പോകുന്നുണ്ട്. റജബ് 27-ൻ്റെ രാത്രിയിലാണ് ഇതിനെ ഫർളാക്കപ്പെട്ടത്. അപ്പോൾ ഉഖീമത്ത് മിൻ ലുഹരി ദാലിക്കൽ യൗം, ആ ദിവസത്തെ ലുഹർ മുതൽ തന്നെ നിസ്കാരം നിലനിർത്തപ്പെട്ടു പോരുന്നു. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഒരു അസ്ല്, അതിൻ്റെ ഒരു ബേസിക്, അതിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു പ്രാരംഭം ആണ് നമ്മളിവിടെ സംസാരിച്ചത്, സംവദിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക മുഴുവനായിട്ടും. ഇപ്പോൾ കണ്ടവർ, കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ താഴെ നേരത്തെ കൊടുത്ത നമ്പർ, ഇപ്പോൾ ഞാൻ ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ ഈ വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, ചാനലിലിടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിൻ്റെ ഒരു എക്സാം വരുന്നുണ്ട്. ഈ വീഡിയോകൾ തുടക്കം മുതൽ, ഇപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡാണല്ലോ ഇത്, ഇത് കണ്ടിട്ട് ഇതിൻ്റെ ഒരു എന്ത് വരുന്നുണ്ട്, എക്സാം വരുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളൊരു നോട്ട് ബുക്ക് എടുക്കുക, ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതി പഠിക്കുക. തീർച്ചയായിട്ടും ആ പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന ആളുകൾക്ക് നല്ല ആകർഷണീയമായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വെറുതെ യൂട്യൂബിൽ കണ്ടു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ 6:30 മുതൽ 7:30 8 മണി വരെ ഫ്രീ സെഷൻ, ഒരു ജൽസത്തുൽ മവദ്ദ ലവ് സിറ്റിംഗ് നടക്കുന്നുണ്ട്. അതിൽക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. നേരത്തെ പറഞ്ഞ ആഴ്ചയിൽ 4 ദിവസം നടക്കുന്ന ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും എന്ത് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Please watch and subscribe Islamic Vision TV. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.